ഡൽഹിയിൽ പതിനഞ്ചുകാരനെ കുത്തിക്കൊലപ്പെടുത്തി കേസിൽ പ്രായപൂർത്തിയാകാത്ത പ്രതി പിടിയിലായിട്ടുണ്ട്. കൊലപാതക കാരണം അവ്യക്തമായി തുടരുകയാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ഡൽഹി സീലംപൂരിലാണ് പതിനഞ്ച് വയസ്സുകാരനെ കുത്തിക്കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു കൊലപാതകം. പണം ചില്ലറയാക്കാൻ പോയതായിരുന്നു പതിനഞ്ചുകാരൻ. ഇതിനിടെയാണ് ആക്രമണമുണ്ടായത്. കാര്യമായ പ്രകോപനമൊന്നുമില്ലാതെ പ്രതി കൈവശമുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് പതിനഞ്ചുകാരനെ കുത്തുകയായിരുന്നു. ആക്രമണത്തിന്റെ കാരണമെന്തെന്ന് വ്യക്തമല്ല. കുത്തേറ്റ പതിനഞ്ചുകാരനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കേസിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട പതിനഞ്ചുകാരന്റെ ബന്ധുക്കൾ പ്രതിഷേധിച്ചു. കേസിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.